ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 4-ാം സ്കന്ധം 15-ാം അധ്യായം പൃഥുവിന്റെ ഉൽപ്പത്തി. മൈത്രേയൻ പറഞ്ഞു: അപുത്രനാം ആ വേനൻ തന്നിരുകൈകളെയും ദ്വിജർ മഥിച്ചപ്പോൾ പിന്നെയുണ്ടായി പുമാനും ഒരു നാരിയും. ബ്രഹ്മജ്ഞരാകും ഋഷിമാർ ഭഗവത് കലയെ തഥാ അവരിൽ കണ്ടറിഞ്ഞു ഉറ്റമോദം പൂണ്ടോതി ഇങ്ങനെ. ഋഷികൾ പറഞ്ഞു: ലോകം പാലിച്ചിടും സാക്ഷാൽ വിഷ്ണുവിൻ കല ഇപ്പുമാൻ, ഈ നാരിയോ ശ്രീഹരിയെ പിരിയാതുള്ള ലക്ഷ്മിതാൻ. പൃഥുകീർത്തിയൊടും രാജാക്കളിൽ ഒന്നാമനാമിവൻ. പൃഥു എന്നുള്ള പേരൊത്തു പാരെങ്ങും പുകളാണ്ടിടും. ഗുണങ്ങൾക്കും ഭൂഷകൾക്കും ഭൂഷയാം ഇമ്മനോഹരി അർച്ചിസ് എന്നുള്ള പേരാർന്ന് ഈ പൃഥുവെത്താൻ വരിച്ചിടും. ലോകരക്ഷയെയോർത്തുണ്ടായൊരാ ഹര്യംശമാണിവൻ. ഇവളോ ഹരിതൻ നിത്യസഹചാരിണിയാം രമ. മൈത്രേയൻ പറഞ്ഞു: മുനീന്ദ്രരേവം കീർത്തിക്കേ പാടി ഗന്ധർവവര്യരും വിൺമങ്കമാർ നൃത്തമാടി ചൊരിഞ്ഞാർ പൂക്കൾ സിദ്ധരും മുഴങ്ങി വാനിൽ പറയും ശംഖും ദുന്ദുഭിഘോഷവും വന്നു ചേർന്നിതു ദേവർഷി പിതൃസംഘങ്ങളും തഥാ. ജഗൽപിതാവാം ബ്രഹ്മാവശക്രാദിസുരരൊത്തുടൻ പൃഥുവിൻ്റെ വലങ്കയ്യിൽ ഗദയാം ഹരിചിഹ്നവും ഹര്യംശമെന്നുദ്ഘോഷിക്കും ചക്രവും കാലടിക്കകം ചെന്താരും കണ്ടുറപ്പിച്ചാർ വിഷ്ണുവിന്നംശമെന്നുതാൻ ഹരേ. പുറപ്പെട്ടാർ തദഭിഷേകാർത്ഥം ബ്രഹ്മജ്ഞരാം ദ്വിജർ കൊണ്ടുവന്നാർ സാധനങ്ങളതിനായി പലതും ജനം. ആർ അദ്രി കടൽ നാഗങ്ങൾ ഗോക്കൾ പക്ഷിമൃഗങ്ങളും വാനും മന്നും സമർപ്പിച്ചു കാഴ്ച ഭൂതങ്ങളൊക്കെയും. വിപ്രാഭിഷിക്തനായി സർവാലങ്കാരയുതനായി നൃപൻ പത്നി അർച്ചിസ്വത്തു മിന്നീ രണ്ടാം അഗ്നി കണക്കിനെ അവൻ അർപ്പിച്ചു ധനധൻ ഹൈമം വീരവരാസനം. തിങ്കൾ പാലല തൂകുന്ന വെൺകൊറ്റക്കുട പാശിയും വെൺചാമരം വായു ധർമ്മൻ കീർത്തി പോൽ നീണ്ട മാലയും അന്തകൻ ഭരണച്ചെങ്കോൽ ഇന്ദ്രൻ രത്നകിരീടവും ബ്രഹ്മാവു വേദകവചം വാണി നന്മുത്തുമാലയും സ്വചക്രമേകി ഹരി ഹരേഷ. തൽപത്നി അക്ഷയകാന്തിയും ദശചന്ദ്രാസി ഗിരീശൻ ശതചന്ദ്രത്തെ അംബിക അമൃതാശ്വങ്ങളെ സോമൻ ത്വഷ്ട്രാവത്ഭുതമാം രഥം അഗ്നിയാജഗവം ചാപം രശ്മിയാം അസ്ത്രമർക്കനും യോഗപാതുകയെ ഭൂവും നിത്യപ്പൂമാരിവാനവും സത്യാശിസ്സേകി ഋഷിമാർ സ്വശംഖം നൽകി സാഗരം ഖേചരന്മാർ നാട്യഗീതവാദ്യാന്തർധാന വിദ്യകൾ നൽകി തേർവീഥി കടലും പുഴയും പർവ്വതങ്ങളും തഥാ വാഴ്ത്താൻ പുറപ്പെട്ടാർ സൂതമാഗധവന്തികൾ. വാഴ്ത്താൻ തുനിഞ്ഞൊര തുനിഞ്ഞൊരവരോടോതി വൈന്യൻ പ്രതാപവാൻ ഇടിവെട്ടും വണ്ണം ഏവം ചിരിച്ചും കൊണ്ട് കൗരവ. പൃഥു പറഞ്ഞു: ഹേ വന്ദ്യരാം മാഗധവന്തിസൂതന്മാരെ, മദീയം ഗുണമിന്നു മന്നിൽ കണ്ടില്ലൊരാൾ. ഏതു ഗുണത്തെ വാഴ്ത്താൻ ഭാവം വൃഥാവാക്കുരിയാടിടാമോ? കാലാന്തരത്തിങ്കൽ ഗുണം മദീയം വാഴ്ത്തിയിടുവിൻ തേന്മൊഴി തൂകുവോരേ. സുകീർത്തിയാം ശ്രീഹരിയെ സ്തുതിക്കാനുള്ളപ്പോഴാരിക്കെടുതിക്കുരയ്ക്കും. ഗുണങ്ങൾ നേടാൻ കഴിവാർന്നും ഇല്ലാ ഗുണങ്ങൾ വാഴ്ത്തിപ്പതിനാ ഇല്ലാ ഗുണങ്ങൾ നേടാൻ കഴിവാർന്നും ഇല്ലാ ഗുണങ്ങൾ വാഴ്ത്തിപ്പതിനാരൊരുങ്ങും പ്രസിദ്ധനാം ഭാവിയിൽ എന്നു വാഴ്ത്തിച്ചിളിഭ്യനായോന ജനം ഹസിക്കും. സമർത്ഥരും വിശ്രുതരുമെങ്കിലും ശ്രേഷ്ഠരാം ജനം വെറുപ്പൂ ഗർഹ്യകർമ്മം പോൽ മുഖസ്തുതിയെ ലജ്ജയാൽ. ഇന്നും ഉത്കൃഷ്ടകർമ്മത്താൽ പേരാർന്നോനല്ല മന്നിൽ ഞാൻ, എന്നിട്ടും മൂഢനെപ്പോലെ വൃഥാ വാഴ്ത്തിപ്പതെങ്ങിനെ? ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 15-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.